ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇഷിത മഹേഷ് പോകുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടി ചോദിക്കുന്നുണ്ട്, എന്തോ എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന്. ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് വണ്ടി എടുത്തുകൊണ്ട് പോവുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിനോദിനെയും ആകാശിനെയാണ്. രണ്ടുപേരും ഒരുമിച്ചൊരു വണ്ടിയിൽ ഇങ്ങനെ പോകുന്നു. ഈ മന്ത്രി അൻസാരി ദാസിന്റെ ഹോസ്പിറ്റലിൽ ഈ എത്ര നാളായി ഷെയർ തുടങ്ങിയിട്ട് എന്ന് ഇങ്ങനെ ആകാശിനോട് വിനോദ് ചോദിക്കുക. എന്തിനാ ഇൻകം ടാക്സിനെ അറിയിക്കാനാ? ഏയ്, എന്ത് ഇൻകം ടാക്സ്? ഇൻകം ടാക്സും മീഡിയയും സി ബി ഐ ഒക്കെ വീടിന് പുറത്തു നിന്ന് മാത്രം കളിക്കത്തേ ഉള്ളൂ. ഈ രാഷ്ട്രീയത്തിൻ്റെ ബലമുണ്ടല്ലോ, അതറിഞ്ഞ് ആസ്വദിക്കണം. എൻ്റെ കൂട്ടർ ഒരാളെ കൊന്നുവെന്ന് കരുതുക, ഞാൻ പറയുന്ന പോലീസുകാരെ ആ രീതിയിൽ അന്വേഷിക്കുകയുള്ളൂ. ഒരന്വേഷണവും ഉണ്ടാവില്ല. ഞാൻ പറയുന്ന പോലെ എഫ് ഐ ആർ, മരിച്ചവൻ്റെ തന്ത സി ബി ഐ വേണമെന്ന് പറഞ്ഞാൽ സി ബി ഐ വേണ്ട എന്ന് പറയണം. ഇവിടെ കോടതിയിൽ കോടികൾ മുടക്കി സുപ്രീം കോടതിയിലെ വക്കീലിനെ വെക്കും. അപ്പൊ എല്ലാം ജനങ്ങളുടെ കാശിനല്ലേ എന്ന് ആകാശ് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈ ജനമെന്ന് പറയുന്ന ഇലക്ഷന് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ പറയുന്നത് കേട്ടങ്ങോട്ട് ജീവിച്ചോണം, ഏത് കഴുതയാണെങ്കിലും. പിന്നെ ആതിരയുടെ ഗതി നോക്ക്, എൻ്റെ പിള്ളേരെ അവളെ കണ്ട് മോഹിച്ചതല്ലേ, അല്ല നമുക്ക് എന്തെങ്കിലും കുടിച്ചാലോ എന്നും പറഞ്ഞുകൊണ്ട് വണ്ടി ഒരു സൈഡിലേക്ക് നിർത്തി രണ്ടുപേരും കൂടെ ഒരു നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചുകൊണ്ട് വർത്താനം പറയാം. അല്ല, എന്തായിരുന്നു ആരോഗ്യമന്ത്രിയായിട്ട് കഴിഞ്ഞ ദിവസം ഒരു ചർച്ച എന്ന് ആകാശ് ഇങ്ങനെ ചോദിച്ചു. എനിക്ക് എത്താൻ പറ്റിയില്ല. അപ്പോൾ വിനോദ് പറഞ്ഞു, ആതിരയുടെ മരണം എത്രയും പെട്ടെന്നാക്കണം, ഇഷിതയെ പൊക്കണം. അപ്പോഴേക്ക് ആകാശ് ചോദിച്ചു, പഴയതുപോലെ അറസ്റ്റ് ചെയ്തിട്ട് വിട്ടയക്കുന്നതാണോ ഈ അറസ്റ്റ് എന്ന് പറയുന്നത്? അതുകൊണ്ടാണല്ലോ എന്തായാലും കുറേയധികം വകുപ്പുകൾ ചുമത്തി അകത്തിടാനാണ് മന്ത്രിയുടെ പ്ലാൻ. അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ആ പോലീസുകാരന് നമ്മുടെ കൂടെ നിൽക്കും. അതുപോലെ തന്നെ ആശുപത്രിയിലെ ഒരു സിസ്റ്ററിനെയും ചാക്കിട്ട് പിടിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ആതിര ഇപ്പം മരണത്തിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ പൂട്ടണം. ഗുഡ്. ഇനിയും തെളിയാത്തൊരു കേസുണ്ടല്ലോ വിനോദേ. വിവാഹ ദിവസം ഇഷിതയെ ആര് രക്ഷപ്പെടുത്തി? ഏ ആ ഗുണ്ടകളെ ആരയച്ചു? അങ്ങനെ ഒരാളുണ്ടെങ്കിൽ അയാൾ നമ്മുടെ തലയ്ക്കും ഭീഷണിയാവില്ലേ? അപ്പോഴേക്കും വിനോദ് പറഞ്ഞു, എൻ്റെ ഒരു നിഗമനം ഞാൻ പറയാം, ശോഭിയുടെ ടീമാകാം. അതിന് ശോഭി ജയിലിലല്ലേ? ഞാൻ ജയിലിലെ പരോൾ ലിസ്റ്റ് നോക്കിയിരുന്നു. മൂന്ന് ക്രിമിനൽ വിവാഹത്തിന്റെ രണ്ട് ദിവസം മുമ്പ് ഇറങ്ങിയിട്ടുണ്ട്. ഈ മൂന്ന് പേരും ശോഭിയുടെ സെല്ലിലുണ്ടായിരുന്നവരാണ്. അങ്ങനെയാണ് എങ്കിൽ ഈ അവര് ശോഭി പറഞ്ഞിട്ടായിരിക്കാം ചെയ്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെയാണെങ്കിൽ നമ്മൾ സൂക്ഷിക്കണ്ടേ? ആ എന്തായാലും അവർ പരോളിലുള്ള ഈ മൂന്ന് ഗുണ്ടകളെക്കുറിച്ച് നല്ലതുപോലെ അന്വേഷിക്കണം കേട്ടോ. അപ്പോഴേക്കും വിനോദ് ചോദിച്ചു, പേടിയായോ? പിന്നെ ജീവന് പേടിയില്ലാത്ത ആരേലും ഉണ്ടോ വിനോദേ? അങ്ങനെ ഒരു പേടി ഉണ്ടായിരുന്നേ പിന്നെ എന്തിനാ അശ്വതി ശർമ്മയെ കൊന്നത്? ഏ അതിൻ്റെ ആവശ്യം എന്തായിരുന്നു? എടോ, കൊടുത്താ തിരിച്ചു കിട്ടുമെന്ന കാര്യം ഓർക്കണം. അപ്പൊ ഇഷിതയെ ലോക്ക് ചെയ്യാൻ അത്ര എളുപ്പമല്ല എന്നാണോ താൻ പറയുന്നത് എന്നോ ആകാശ് ഇങ്ങനെ ചോദിക്കാം. ആ അങ്ങനെയുണ്ട്. അല്ല, മഹേഷ് ചന്ദ്രൻ അവളെ കെട്ടിയതോട് കൂടിയിട്ട് അവൾക്ക് അവൻ്റെ സപ്പോർട്ട് കൂടിയുണ്ട്, അതും നമ്മൾ നോക്കണം. അതെ, പോലീസ് സ്റ്റേഷനിൽ കയറി ചെന്ന് വിളിച്ചിറക്കിക്കൊണ്ട് പോകാൻ ധൈര്യം കാണിച്ചവനാണ് മഹേഷ് ചന്ദ്രൻ. നിനക്കറിയോ, എന്നോട് അവന് ശത്രുതയുണ്ട്, നല്ല ശത്രുത. വിനോദ് ഒന്നും മിണ്ടിയില്ലാട്ടോ, തൻ്റെ ഏട്ടനാണ് എന്നൊന്നും ആകാശിനോട് പറയാൻ പറ്റില്ലല്ലോ. വിനോദ് അങ്ങ് മാറിപ്പോവാ മഹേഷിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും. അപ്പോഴേക്കും ആകാശ് പുറകെ ചെന്നു. അതെ, ഞാൻ കേട്ടതനുസരിച്ച് മഹേഷ് ചന്ദ്രൻ അത്ര ഒരു പ്രശ്നക്കാരനൊന്നും അല്ലല്ലോ എന്ന് വിനോദ് പറയാട്ടോ. സി ഒ അവാർഡൊക്കെ മേടിച്ച ആളല്ലേ, അതിൻ്റെ ജലസിയാണോ ആകാശിന്? ആ, അതുകൊണ്ട് മേജർ വിഷയം അതൊന്നും അല്ല. അവൻ്റെ ആദ്യ ഭാര്യ ആരാണെന്നറിയോ? സുന്ദരിയായിരുന്നു. മഹേഷ് പണ്ട് എൻ്റെ കമ്പനിയിൽ വെറും ഒരു സ്റ്റാഫായിരുന്നു. ആദ്യ സുന്ദരിയായ ഭാര്യ ഞാൻ എൻ്റെ ലൈനാക്കി, മഹേഷ് അറിയാതെ എല്ലാ സ്വന്തമാക്കി. അവസാനം ഞാൻ അവളെ അങ്ങ് പൊക്കി. എൻ്റെ കൂടെ കഴിയുന്ന രചനയാണ് ആയിരുന്നു അവൻ്റെ ഭാര്യ. ഇത് കേട്ടതും വിനോദ് ഈ ആകാശിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ഡോ എന്ന് വിളിച്ചുകൊണ്ട് എന്താണ് പെട്ടെന്ന് സംഭവിച്ചതെന്ന് ആകാശിന് മനസ്സിലായില്ല. താൻ എന്തുകൊണ്ട് ഇങ്ങനെ പ്രതികരിച്ചു എന്ന് പറയാനാവാതെ നമ്മുടെ വിനോദ് നിന്ന് പരിങ്ങാണ് കേട്ടോ. പെട്ടെന്ന് വിനോദ് കൈയെടുത്തിട്ട് sorry, I am very sorry എന്ന് പറഞ്ഞുകൊണ്ട് വിനോദ് അവിടെ നിന്നും അങ്ങ് മാറിപ്പോവാ. ആകാശനെ കിള്ളി പോയി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയമുണ്ടല്ലോ നമ്മൾ മഹ നമ്മുടെ മഹേഷ് ഇങ്ങനെ പോകുന്ന സമയത്ത്, ഓഫീസിലേക്ക് പോകുന്ന സമയത്ത് ഈ ആകാശ് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ് ആ ചെവിയിലും നെഞ്ചിലും. ഇതേ സമയം ഇഷിത എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ച കാര്യവും അവർ ഇങ്ങനെ ഓർക്കുകയാണ്. എന്തായാലും നമ്മുടെ മഹേഷിനൊരു കോള് വരികയാണ്. ഞാനൊരു ഇൻഫോർമറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ മനസ്സിലായി എന്ന് മഹേഷ് പറഞ്ഞു. കാരണം ഈ ശബ്ദം ഞാൻ മുമ്പ് കേട്ടിട്ടുണ്ടല്ലോ, അല്ല ഈ ശബ്ദം നല്ല പരിചയമുണ്ടല്ലോ എന്ന് മഹേഷ് പറഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വിളിച്ചിരുന്നല്ലോ, അതുകൊണ്ട് തോന്നുന്നതാകാം, അല്ലാതെ എന്നെ പരിചയമാകാൻ ഒരു വഴിയില്ല. ഞാൻ വിളിച്ചത് വളരെ എമർജൻസി ആയ ഇൻഫർമേഷൻ തരാനാണ്. അപ്പോൾ മഹേഷ് പറഞ്ഞു, കഴിഞ്ഞ തവണ തന്ന ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ സിസ്റ്റർ ആൻസിയെ പിടികൂടിയിരുന്നു. അവൾ ഇനി അത് ആവർത്തിക്കില്ല എന്നും ആരെങ്കിലും അതിന് ശ്രമിച്ചാൽ അറിയിക്കാമെന്നും പറഞ്ഞു. അപ്പോൾ ഇൻഫോമർ പറഞ്ഞു, അത് ഞാൻ അറിഞ്ഞു, പക്ഷേ ആതിര ഇപ്പോഴും കോമയിൽ തന്നെ തുടരുകയാണ്. അതിൻ്റെ കാരണം ആദ്യം കൊടുത്ത പോയിസൺ ആണ്, അത് സ്ലോ പോയിസൺ ആണ്, അത് ആതിരയുടെ ബ്ലഡിൽ കട കലർന്നു കഴിഞ്ഞു. ആ അത് റിമൂവ് ചെയ്താൽ മാത്രമേ ആതിര ജീവിതത്തിലേക്ക് മടങ്ങി വരുള്ളൂ. അത് ഡോക്ടർ സ്റ്റീഫനെ ഒന്ന് വിളിച്ച് പറയണം എത്രയും വേഗം. അപ്പോഴേക്കും താങ്കൾ ആരാണെന്ന് പറയാവോ എന്ന് മഹേഷ് ഇങ്ങനെ ചോദിച്ചപ്പോൾ ഒരുപാട് താങ്കളെ സ്നേഹിക്കുന്ന ഒരാൾ, അത്രമാത്രം അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു കേട്ടോ. എന്നോടും ഇഷിതയോടും ഇത്രമാത്രം സ്നേഹം കാണിക്കാം, ആരായിരിക്കും ആ ഇൻഫോർമർ, എന്തായിരിക്കും കാരണം എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്തായാലും നമ്മുടെ ആതിരയെ ചികിത്സിക്കുന്ന ഡോക്ടറുണ്ടല്ലോ, ഡോക്ടർ ജൂനിയേഴ്സുമായിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അതേ ജൂനിയേഴ്സിനോട് എന്തെങ്കിലും സംശയം നിങ്ങളുണ്ടെങ്കിൽ ചോദിച്ചോണം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ജൂനിയേഴ്സിനോട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ മഹേഷ് വിളിക്കുന്നത്. ഞാനൊരു ഇൻഫോർമറാണ് എന്നും പറഞ്ഞ്. എന്തിൻ്റെ ഇൻഫോം? അതെ ഡോക്ടർ, കോമയിൽ കോമയിൽ കിടക്കുന്ന ആതിരയുമായി ബന്ധപ്പെട്ട് ഒരു ഇൻഫർമേഷൻ തരാനായിട്ടാണ് വിളിച്ചത്. സർജറി കഴിഞ്ഞ് ആതിര ആതിര ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ നേരം ആരോ ഒരാൾ സ്ലോ പോയിസൺ ഇഞ്ചെക്ട് ചെയ്തിട്ടുണ്ട്. What nonsense you are talking, ആരാ നിങ്ങൾ എന്നൊക്കെ ചോദിക്കുകയാണ് നമ്മുടെ ഡോക്ടർ. ഡോക്ടർ പ്ലീസ് ശോഭിക്കാതെ പറയുന്നത് കേൾക്കൂ. ഈ പോയിസൺ, അതാണ് ആ പോയിസന്റെ പേര്. ആതിരയുടെ ബ്ലഡ് ഒന്ന് പരിശോധിക്കൂ, ശരിയാണോന്നറിയാം. ഡോക്ടർ ഇഷിതയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് നിയമ നടപടികൾക്ക് വിധേയമാകുന്നത്. ഡോക്ടർ ഇഷിതയെ രക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആതിരയുടെ ബ്ലഡ് ടെസ്റ്റ് നടത്തുക. അപ്പോഴേക്കും നിങ്ങൾ ആരാണ് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഡോക്ടർ ഇഷിതയെ സ്നേഹിക്കുന്ന ഒരു അഭ്യുദയകാംക്ഷി, അത്രേ ഉള്ളൂ എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. ആതിരയുടെ ശരീരത്തിൽ സ്ലോ പോയിസൺ ഇൻജെക്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് ഈ വിളിച്ചയാൾ പറയുന്നത്. അപ്പം അതിനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ ഹോസ്പിറ്റലിൽ ആരാ അങ്ങനെ ചെയ്യുക? എന്തായാലും ആതിരയുടെ സർജറി കഴിഞ്ഞ് തുടർ ദിവസങ്ങളിൽ എനിക്ക് സംശയം, പ്രതീക്ഷയുണ്ടായിരുന്നു. പെട്ടെന്നാണ് കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞത്. അതിന് കാരണം ഒരുപക്ഷെ സ്ലോ പോയിസൺ ആയിരിക്കാം. എന്തായാലും ബ്ലഡിൻ്റെ ബ്ലഡിൽ അതിൻ്റെ അംശം ഉണ്ടാകാം. എത്രയും പെട്ടെന്ന് ആതിരയുടെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞ് ജൂനിയേഴ്സിനെ പറഞ്ഞയക്കുകയാണ്. എന്തായാലും നമ്മുടെ സുചിത്ര നട്ടുച്ചയ്ക്ക് ഉറക്കം എഴുന്നേറ്റ് പതുക്കെ വരികയാണ് കേട്ടോ. അപ്പോൾ പ്രിയാമണിയോട് ചോദിച്ചു, ആ വല്യമ്മേ ആരാണ് ആ കർട്ടനൊക്കെ എടുത്ത് മാറ്റിയത്? ഇളയമ്മേന്നാട്ടോ, വല്യമ്മേന്നല്ലല്ലോ. ആരാ കർട്ടനൊക്കെ എടുത്ത് മാറ്റിയത്? ആ അതെ, ഞാൻ തന്നെയാ, കഴുകാനിട്ടതാണേ. സൂര്യപ്രകാശം മുഖത്തടിച്ചോണ്ട് പന്ത്രണ്ട് മണിയാകാൻ പറ്റിയില്ല അല്ലേ? ഉം എന്നാലേ ഇന്ന് ഇടുന്നില്ല കേട്ടോ, ഇനി മുതൽ ആ കർട്ടൻ ഇടുന്നില്ല. നീ അവിടെ ഇരുന്ന് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇളയമ്മയ്ക്ക് നല്ല സന്തോഷമാണല്ലോ, ആ എന്നെ പിടിച്ചടുത്തിരുത്തുന്നത് എന്നെ കൊഞ്ചിക്കാനല്ലേ, കൊഞ്ചിച്ചോ കൊഞ്ചിച്ചോ എന്നും പറഞ്ഞൊക്കെയും ചെവി അങ്ങോട്ട് നീട്ടി വെച്ച് കൊടുക്കുക. ഇഷ്യൂ ഇല്ലാത്തതുകൊണ്ട് നിനക്ക് ഇച്ചിരി കൊഞ്ചൽ കൂടുന്നുണ്ട് കേട്ടോ പെണ്ണേ എന്നും പറഞ്ഞ് ചെവിക്ക് പിടിച്ചു. അതെ, റെസിഡൻസ് അസോസിയേഷനിൽ നിന്ന് മഹിളാ സെക്രട്ടറി വന്നിരുന്നു. എന്തിന്? ഏതോ ഗെയിമിൽ പങ്കെടുക്കണമെന്ന്. പങ്കെടുക്കണം? ആരാ അവരിങ്ങോട്ടേക്ക് പറഞ്ഞയച്ചെന്നറിയോ? അതെ, സ്വപ്നവല്ലിയാ, സ്വപ്നവല്ലി. അത് സ്നേഹം കൊണ്ടായിരിക്കും. എന്തോ പ്ലാനിങ് സ്വപ്നവല്ലി കണ്ടിട്ടുണ്ട്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് കളിയാക്കാനായിരിക്കും. അങ്ങനെയൊന്നും ആവില്ല, ഇളയമ്മ എന്തായാലും പോണം എന്ന് സുചിത്ര. അപ്പോഴേക്കും മാഷ് വന്നു, എന്താ പരിപാടി എന്ന്. അതേ, റെസിഡൻസ് അസോസിയേഷനിലെ മഹിളാ സെക്രട്ടറി ഇളയമ്മേനെ ഒരു ഗെയിമിന് ക്ഷണിച്ചു. അതെ, സ്വപ്നവല്ലി പറഞ്ഞ സ്വപ്നവല്ലി ആൻറ്റിയാ പറഞ്ഞയച്ചത്. ആ അപ്പൊ പിന്നെ എന്തോ ചതിയുണ്ടെന്നാ ഇളയമ്മ പറയുന്നത്. അപ്പോഴേക്കും ഓട്ട മത്സരമായിരിക്കുന്നേ. പ്രിയമണി ഓടിയ സ്വപ്നവല്ലി കൂടെ നിൽക്കുവോ? അത് ഞാൻ ജയിക്കും. പിന്നെ നോണ പറയാൻ മത്സരം, ആദ്യം പ്രിയാമണി ജയിക്കും. മാഷേ, ഞാൻ നോണ പറഞ്ഞ് നടക്കാണോ? അയ്യോ, ഞാൻ വെറുതെ പറഞ്ഞതാണേ. പ്രിയേ, എനിക്കൊരു ചായ തരുമോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ഇഷിതയും കയറി വന്നു. അമ്മ, എനിക്ക് വേണം ഒരു കോഫി. അതിവിടെ സ്റ്റോക്കാണല്ലോ. ചേച്ചിക്ക് എന്നിവിടെ ആഹാരം ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ ഒരു ഭാഗ്യേ, രണ്ടു പേർക്കുള്ള ഞാൻ തന്നെ തിന്നണം. അപ്പോഴേക്കും പ്രിയാമണി ഇഷിതയോട് ചോദിച്ചു, ചിപ്പി എവിടെ? ചിപ്പി സ്കൂളിൽ പോയി. കുഞ്ഞിനെ അമ്മയെ കിട്ടിയതിലെ ഹാപ്പി അല്ലേ? ആ ഹാപ്പി. അന്നാ അമ്മ കോഫി എടുക്കാട്ടോ എന്നും പറഞ്ഞ് പ്രിയാമണി അങ്ങ് പോയി. അപ്പോഴേക്ക് സുചിത്ര ചോദിച്ചു, അതെ ഇങ്ങോട്ട് വന്നേ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ചേച്ചി, ചിപ്പിക്ക് അമ്മയെ കിട്ടിയതിൽ ചിപ്പിയുടെ അച്ഛൻ ഹാപ്പിയാണോ? ഏ പോടി. അതെ ചേച്ചി, ചേച്ചി ഒരു ദിവസം കാണാതിരുന്ന ഒരു വർഷം കാണാതിരുന്ന പോലെയാന്നേ, എന്തോ പോലെയാ. അതെ, I miss you so much എന്നൊക്കെ പറയുകയാണ്. ഇഷുവിനെ കാണാത്തോണ്ട് സുജി കയറി കിടന്ന് ഉറങ്ങും എന്ന് മാഷ് പറഞ്ഞപ്പോൾ എളേച്ചാ എന്തുവാ ഇത്? ചേച്ചി മഹേഷിനെ ചിരിച്ചു തുടങ്ങിയോ? ഇല്ല, അതിനുള്ള മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക, ചിരിക്കാതിരിക്കാനുള്ള മരുന്ന്. എന്തൊക്കെയോ മനസ്സിൽ ചുമക്കുന്നുണ്ട്, ആരോടും പറയുന്നുമില്ല. അപ്പോഴേക്കും മാ പ്രിയാമണി വന്നു. മാഷേ, ഞാൻ പറഞ്ഞത് മറന്നോ? കല്യാണം കഴിഞ്ഞ് ഇഷു പോയതല്ലേ, എല്ലാവരെയും വിളിച്ചൊരു വിരുന്ന് കൊടുക്കണ്ടേ? എന്തിനാ അമ്മ വിരുന്നൊക്കെ? അങ്ങനെയല്ല, വിവാഹം കഴിഞ്ഞ് മറുവീടെന്ന് പറഞ്ഞൊരു ആചാരമുണ്ട്, പെണ്ണിന് മാത്രം മതിയെന്ന് മഹേഷ് പറഞ്ഞു. മറുവീട് വേണ്ടാന്നൊന്നും പറഞ്ഞില്ലല്ലോ, വീട്ടിലുള്ള ആൾക്കാരെ മാത്രം വിളിച്ചൊരു വിരുന്ന്. വേണ്ട അമ്മേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ പറയണ അങ്ങോട്ട് കേട്ടാ മതി. രണ്ട് വീട്ടുകാരുടെ ഒരുമിച്ച് കൂടി വർത്താനം പറഞ്ഞ് ആഹാരം കഴിച്ചിരിക്കുമ്പോൾ ഒരു സന്തോഷമൊക്കെ ഇല്ലേ? ആ സുജിയുടെ ആഗ്രഹം അതാ, കണ്ടില്ലേ? പിന്നില്ലേ, അവര് വിളിച്ച് ആഹാരം കൊടുക്കണം കേട്ടോ. ആ പിന്നെ ഒരാൾക്ക് കൂടി, ആ അതാണ് കാര്യം, മനസ്സിലായി മനസ്സിലായി എന്ന് ഇഷിത പറയാണ്. അപ്പൊ മഹേഷ് നിന്നെ ഒരുമിച്ച് കാണുമ്പോൾ ഞങ്ങൾക്കൊരു സന്തോഷാട്ടോ എന്ന് പ്രിയാമണി പറഞ്ഞപ്പോ അത് തന്നെയാ വേണ്ടാന്ന് പറഞ്ഞത്. ഇതേ പെണ്ണെ പറഞ്ഞനുസരിച്ചാ മതി കേട്ടോ. ആ ഉം പ്രിയാമണി പറഞ്ഞത് ശരിയാ, പറഞ്ഞതനുസരിച്ചാലേ, ഇല്ലേ വയലന്റാ എന്ന് മാഷ് പറഞ്ഞു. അതെ, ഞാനുണ്ടാക്കിയ ആഹാരം മഹേഷിന് കൊടുക്കണം, ആ എൻ്റെ ആഗ്രഹം അതാ. ഉം അതിൻ്റെ കുറ്റം കൂടി ഞാൻ കേൾക്കണമല്ലോ എന്ന് നിഷിത മനസ്സിലിങ്ങനെ ആലോചിക്കുക. അതൊന്നും വേണ്ട അച്ഛാ, അപ്പം ആചാരങ്ങളല്ലേ, അങ്ങനെ പോട്ടെ. ആചാരങ്ങളുടെ പേരിൽ നവോത്ഥാന യുദ്ധമൊന്നും വേണ്ട. അച്ഛനൊരു തീരുമാനം പറയാം. അവിടെ നിന്ന് എല്ലാവരെയും വിളിച്ച് ഒരു വിരുന്ന് ഇന്ന് സന്ധ്യയ്ക്ക്. പ്രിയേ, വേണ്ടതൊക്കെ ചെയ്തോ. പിന്നെ അവരോട് പറയണം ഞാൻ വന്ന് ക്ഷണിച്ചോളാന്നേ. ദേ മെനു എന്നെ കാണിക്കണോ കേട്ടോ. ആ മെനു നിന്നെ കാണിക്കും, ഇങ്ങോട്ട് വാടി നീ ഇങ്ങോട്ട് ആ എന്നും പറഞ്ഞുകൊണ്ട് പ്രിയാമണി സുചിത്രയും വിളിച്ചുകൊണ്ട് പോവാ. എന്തായാലും നമ്മുടെ ഇഷിത വന്നത് മാഷിന് ഒത്തിരി സന്തോഷമായി, ആസ്വദിച്ച് കോഫി കുടിക്കുകയാണ്. ഇതേ സമയമുണ്ടല്ലോ രാമനാഥൻ സ്വപ്നവും സ്വപ്നവല്ലിയും കൂടി ഇങ്ങനെ സംസാരിക്കുക മഹേഷിനെ കുറിച്ച്. അവൻ എന്തോ പ്രശ്നമുണ്ട്, ചിപ്പിയൊക്കെ നോക്കുന്നില്ല, ചിപ്പി അന്വേഷിക്കുന്നില്ല, അല്ലെങ്കിൽ അവനല്ലേ സ്കൂളിൽ കൊണ്ടുപോകാറ്. ഇനിയിപ്പോ അവൻ എന്തെങ്കിലും അകച്ച ഉണ്ടേ തന്നെ അത് ഇഷിത കാരണമാണ്. ഇഷിത പറഞ്ഞു കാണും ചിപ്പിയോട് ഡാഡിയോട് കൂട്ടുകൂടണ്ടാന്ന്. ഏയ് അവൾ അങ്ങനെ ഒരിക്കലും പറയില്ല, എനിക്ക് ഉറപ്പുണ്ട്. അപ്പൊ മഞ്ജിമ ഇതൊക്കെ കേട്ടുകൊണ്ട് പറയും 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 പറയും, തീർച്ചയായിട്ടും അവൾ അങ്ങനെയൊക്കെ പറയും, ഞാൻ കേട്ടതാ. ഇന്ന് രാവിലെ ചിപ്പി പറഞ്ഞു ഡാഡി കുളിപ്പിക്കണം, ഡാഡി ഒരുക്കണം എന്നൊക്കെ. ചിപ്പിയോട് അവൻ ദേഷ്യപ്പെടുകയും ചെയ്തു. ചിപ്പി വാശി കാണിച്ചപ്പം അവൾ അടി കൊടുത്തു. ഹാ അപ്പോഴേക്ക് നമ്മുടെ മഞ്ജിമയെ രാമനാഥനും കൂടി വിളിച്ചു, മോളിങ് വന്നേ. അങ്ങനെ മഞ്ജിമ വന്നിരിക്കുക. പറഞ്ഞത് അത്രയും ഒന്നുകൂടെ പറഞ്ഞേ. അതെ, ഡാഡി തന്നെ കുളിപ്പിക്കണം, ഡാഡി തന്നെ ഒരുക്കണമെന്ന് കൊച്ചു ഇഷിതയോട് പറഞ്ഞപ്പോ ഇഷിത ദേഷ്യപ്പെട്ടു. ഇഷിത തല്ലാനും കയ്യോങ്ങി, മാത്രമല്ല ചെറിയൊരു അടിയും കൊടുത്തു. ഇതിൽ നീ ഉറച്ചു നിൽക്കുന്നുണ്ടോ? അപ്പോൾ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. എന്നാൽ നമുക്കിത് ഇഷിതയോട് അങ്ങ് ചോദിച്ചാലോ? ഏ ഇങ്ങനെയൊരു മരുമകൾ ഈ വീട്ടിൽ പാടില്ല, ഇഷിത ഇങ്ങ് വരട്ടെ. അയ്യോ അച്ഛാ നേരിട്ട് ചോദിക്കണോ? അച്ഛൻ മനസ്സിൽ വെച്ചാ പോരെ? അപ്പോഴേക്കും സ്വപ്നവല്ലി പറഞ്ഞു പറ്റില്ല, ചോദിക്കണം. അപ്പൊ നമ്മുടെ ഇഷിത അങ്ങോട്ടേക്ക് വരികയാണ്.
മോളെ, മോളെക്കുറിച്ചൊരു ആരോപണമുണ്ട്. മഞ്ജിമയാണ് ആരോപിച്ചിരിക്കുന്നത്. ചിപ്പിയ മോള് മഹേഷിൽ നിന്ന് അകറ്റൂന്ന്, അതിനായി തല്ലുന്നുവെന്ന്. ഇഷിത അന്തം വിട്ട് നോക്കുക കേട്ടോ. തെളിവുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ മഞ്ജിമ കണ്ടു എന്നാ പറയുന്നത്. നാം ഒരു കാര്യം ചെയ്യുക, പോലീസിൽ പരാതിപ്പെടാം. അവർ മഞ്ജിമയെ പോളിഗ്രാഫ് ടെസ്റ്റ് ചെയ്യും, നുണ പരിശോധന ടെസ്റ്റ്. ഏ മണി മണി പോലെ മഞ്ജിമ സത്യം പറയും. ഞാൻ അങ്ങനെ പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ മഞ്ജിമയെ ശിക്ഷിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇഷിത പേടിപ്പിക്കുക കേട്ടോ. അയ്യോ, തല്ലി എന്നുള്ളത് ശരിയല്ല കേട്ടോ. എന്തായാലും നുണ പരിശോധന നടക്കട്ടെ. ഞാനേ ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോൾ അതിൻ്റെ എക്യുപ്മെൻറ്റ്സ് ഒക്കെ കൊണ്ടുവരാം കേട്ടോ. അത് ഹോസ്പിറ്റലിലുണ്ട്. മഹേഷിൻ്റെയും എല്ലാവരുടെയും മുന്നിൽ വെച്ച് നുണ പരിശോധന. നമുക്ക് എല്ലാ സത്യങ്ങളും അറിയണമല്ലോ. എന്തായാലും കൈലാസേട്ടനുമായിട്ട് പിണങ്ങി നിൽക്കണ കാര്യം വരെ നമുക്ക് പുറത്ത് കൊണ്ടുവരണം. അയ്യോ, നുണ പരിശോധനയൊന്നും വേണ്ട, എൻ്റെ സംശയം മാത്രമേ ഞാൻ പറഞ്ഞത്. അല്ല, നീ കണ്ടില്ല കേട്ടില്ലേ, സംശയം മാത്രമേ ഉള്ളോ? ഇതേ പെണ്ണേ എന്നും പറഞ്ഞ് രാമനാഥൻ മഞ്ജിമയെ തല്ലാനായിട്ട് കൈ ഓങ്ങാണ്. അച്ഛാ വേണ്ട കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഇഷിത തടയാം. അതെ, എന്നെ പിന്നെ എല്ലാവരോടുമായിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അച്ഛനും അമ്മയും ഒരു വിരുന്നിന് വിളിച്ചിട്ടുണ്ട് വൈകുന്നേരം, നമുക്ക് പോയാലോ? അതിനെന്തിനാ ഇങ്ങനെ ഒരു ഫോർമാലിറ്റി? അപ്പോഴേക്ക് നമ്മുടെ സ്വപ്നവല്ലി പറഞ്ഞു, എല്ലാം തഞ്ചാവൂർ ആചാരപ്രകാരമല്ലേ നടന്നത്, വിവാഹവും തഞ്ചാവൂർ ആഗ്രഹപ്രകാരം. എനിക്കൊന്നും അറിയാൻ പാടില്ല, എല്ലാം പ്രിയാമണിക്കേ അറിയൂ. പ്രിയാമണി എന്ത് തീരുമാനിക്കുന്നുവോ അതുപോലെ. മോളും മഹേഷും പോയാ പോരെ എന്ന് രാമനാഥൻ ചോദിച്ചപ്പോൾ അത് പോരാ, നമ്മളെല്ലാവരും പോണം, അങ്ങനെയാ ക്ഷണിച്ചിരിക്കുന്നത്. എല്ലാവരും കൂടി പോയാൽ ആഹാരം ഉണ്ടാക്കാൻ പ്രിയാമണിക്ക് ബുദ്ധിമുട്ടാവൂലേ? ഇല്ലെന്നേ, ഒരു ബുദ്ധിമുട്ടുമില്ല, എല്ലാവരും പോണം. ആ എന്നാ നോക്കട്ടെ. സ്വപ്നം പോയാലോ? ഓ, എന്തിന്? പച്ചക്കറി കഷായം കഴിക്കാൻ വേണ്ടിയിട്ടാണോ പോണത്? കടലയും കപ്പലണ്ടിയും ചമ്മന്തിയും. ഇഷിക്കങ്ങ് വല്ലാണ്ടായിട്ടോ. സ്വപ്നം, മീനും ഇറച്ചിയില്ലാതെ എന്ത് വിരുന്ന്? അമ്പലത്തിലെ നിവേദ്യം പോലെ കഴിക്കണം. അപ്പം മഞ്ജിമ പറഞ്ഞു, ഞാനും ഇല്ല കേട്ടോ, ദേ നീ മിണ്ടരുത്. അപ്പൊ ഇഷിത പറഞ്ഞു, അമ്മേ എനിക്ക് വേണ്ടി വരണം, അച്ഛനും അമ്മയ്ക്കും ഒരു സന്തോഷാകും. ആ പിന്നെ നിന്റെ അച്ഛൻ്റെ അമ്മയുടെ സന്തോഷത്തിനല്ലേ എല്ലാം നടക്കണത്. ഉം, ഞാൻ വരാം. അപ്പോഴേക്കും ആ ഞാൻ അമ്മയോട് പറയാം. ദേ നിക്ക്, നല്ല മസാല ദോശ, പൂരി, ചമ്മന്തി, സാമ്പാർ എല്ലാം അമ്മ പറയുന്നത് പോലെ. വേണ്ട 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 വേണ്ട, അതൊന്നും ഉണ്ടാക്കണ്ട, പുറത്തുനിന്ന് ഓർഡർ ചെയ്താൽ മതി എന്ന് പറ. അപ്പോഴേക്കും രാമനാഥൻ പറഞ്ഞു, മോളെ ഹോസ്പിറ്റലിൽ പോകാൻ സമയമായില്ലേ, മോള് പോകാൻ നോക്കിയേ. സ്വപ്നവല്ലി രാമനാഥനോട് പറഞ്ഞു, ആഹാ എല്ലാം മരുമോള് പറയുന്ന പോലെ, എല്ലാം മരുമോള് പറയുന്ന പോലെ. ആഹാ അപ്പം രണ്ടും എത്ര നാളിതുണ്ടാവും അറിയണം എന്ന് പറഞ്ഞ് മഞ്ജിമ, അതേ രണ്ടിനെ ഞാൻ നുണപരിശോധന നടത്തൂട്ടോ. അതോടെ നിന്നു സ്വപ്നവല്ലിയുടെയും മഞ്ജിമയുടെയും വർത്താനവും പറച്ചിലും വഴക്കുമൊക്കെ. എന്നാൽ രാമനാഥൻ അങ്ങ് പോവുകയും ചെയ്തു. ഈ നുണപരിശോധന കണ്ടുപിടിച്ചവനെ തല്ലിക്കൊല്ലണമെന്ന് ഓർത്തുകൊണ്ട് മഞ്ജിമയും സ്വപ്നവല്ലിയും കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേസമയം മഹേഷ് ഓഫീസിൽ എല്ലാത്തിനും എടുത്തിട്ട് ഫയർ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
ഗ്രോത്ത് കുറവാണെന്നും ടെർമിനേറ്റ് ചെയ്യുന്നും എന്തൊക്കെയോ ഇയാൾ കടന്ന് പറയുന്നുണ്ട് കേട്ടോ മഹേഷ്. എന്തായാലും പ്രൊജക്റ്റിൻ്റെ കാര്യത്തിൽ വളർച്ച കുറവാണ്, റെക്ടിഫൈ ചെയ്തേ മതിയാകൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ വഴക്ക് പറയുക. എന്തായാലും നമ്മുടെ ഇഷിത വീണ്ടും പ്രിയാമണിയുടെയൊക്കെ അരികിലേക്ക് ചെല്ലുകയാണ്. മോളെ, നീ വിരുന്നിൻ്റെ കാര്യം പറഞ്ഞ് മഹേഷിനെ വിളിച്ചില്ലായിരുന്നോ? മഹേഷ് തിരക്കിലായിരിക്കും. ആഹാ, അങ്ങനൊന്നുമില്ല, ഭാര്യമാർക്കേ എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. മാഷ് എക്സാം ഹാളിലായിരുന്നിട്ട് പോലും ഞാൻ വിളിച്ചിട്ടുണ്ട്. ആ, ബാത്റൂമിൽ വെള്ളമില്ലെന്ന് പറയാനായിരുന്നു അന്ന് വിളിച്ചത് എന്നും പറഞ്ഞ് മാഷ്. അതെ, ഇഷിതേച്ചിക്ക് പേടിയുണ്ട്, ഫോണിൽ കൂടെ നല്ല തല്ല് കിട്ടുമോ എന്നുള്ള പേടി. പേടിയോ എനിക്കോ? എന്നാ ഇപ്പൊ ഒന്ന് വിളിച്ചേ എന്നും പറഞ്ഞുകൊണ്ട് ഇഷിതയെ കൊണ്ട് വെല്ലുവിളിപ്പിച്ച് നമ്മുടെ ഇവിടെ സുചിത്ര വിളിപ്പിക്കുക. പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് ഡയൽ ചെയ്തപ്പോൾ തന്നെ പ്രിയാമണിയുടെയും സുചിത്രയുടെയും ചെവിയും മുഖമൊക്കെ ഇഷിതയുടെ ഫോണിന് നേർക്ക്. നിങ്ങളെന്താ ഈ വട്ടം കൂടിയത്? അല്ല, നിങ്ങൾ തമ്മിലുള്ള സ്നേഹ സംഭാഷണം കേൾക്കാലോ. അതെ, മഹേഷ് പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ലല്ലോ. അതെ, ഇഷിതേച്ചിയുടെ എക്സ്പ്രഷനിൽ ഞങ്ങളെല്ലാം മനസ്സിലാക്കിക്കോളാം അല്ലേ ഇളയമ്മേ? ആ, അതെ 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 അതെ. ഇതേ സമയം നമ്മുടെ മഹേഷ് അവിടെ കിടന്ന് അലച്ചു കുത്തി ഓരോന്നുകളോട് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ദേ, ഇനിയൊരു വാണിംഗ് ഉണ്ടാവില്ല, പറഞ്ഞത് മനസ്സിലായോ? എന്തായാലും ഇഷിതയുടെ കോള് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഏ ശല്യം, ശല്യപ്പെടുത്താനായിട്ട് ഒരു ജന്മം എന്നും പറഞ്ഞ് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് കോളങ്ങോട്ട് കട്ട് ചെയ്ത് വിടുകയാണ്. ഇഷിതയാണെങ്കിൽ എടാന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുക. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. See okay, thank you.